നമ്മുടെ തൈവളപ്പിൽ കോട്ടക്കൽ തൈവളപ്പിൽ ശ്രീ കുടിച്ചാത്തൻ ക്ഷേത്ര ഭാരവാഹികൾ, അതിൽ പ്രധാനിയായ ഒരാളുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. പേരെന്തായിരുന്നു?
നമസ്കാരം.
പേരെന്തായിരുന്നു?
സജിത്ത് കോട്ടക്കൽ, കുട്ടൻ കോട്ടക്കൽ എന്ന് പറയും.
സജിത്ത് കോട്ടക്കൽ. അപ്പൊ നമ്മൾ നേരത്തെ ഊരാളന്മാരൊക്കെ സംസാരിച്ചു.
ഉം.
അപ്പൊ എന്താണ് ഇദ്ദേഹത്തിന്റെ സജിത്ത് കോട്ടക്കൽ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്ര
ഈ നമ്മുടെ എന്റെ അടക്കമുള്ള കുടുംബക്ഷേത്രമാണ്. നല്ല രീതിയിൽ ഇപ്പം നാട്ടുകാരുടെ സഹായത്തോട് കൂടിയിട്ടാണ് ഇപ്പം ഈ ക്ഷേത്രം നടന്നു പോകുന്നത്.
ഏകദേശം എത്ര തലമുറകള്?
പത്ത്, എന്റെ ഓർമ്മയിൽ നാല് തലമുറ, നാലഞ്ച് തലമുറകൾ നയിക്കുന്നു.
നാല് തലമുറ,
അതില് സുരേട്ടനായിരുന്നു നേരത്തെ പറഞ്ഞ ആളായിരുന്നു ഈ തലമുറ ഈ സാധനം കൈമാറി. ഭാസ്കരേട്ടൻ, നമ്മുടെ മൂത്തമ്മ, അങ്ങനെ ഉണ്ടല്ലോ.
ആ ഹാ
അപ്പൊ അതിന് ഗുരു കാരണവർ തറ എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ ഉണ്ട്.
ആ ആ
അപ്പൊ അവരൊക്കെ നമ്മുടെ പൂർവികരാണ്.
പൂർവികരാണ്.
ആ അവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഈ ക്ഷേത്രം നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും നല്ല രീതിയിലാണ് പോകുന്നത്.
ആ
പിന്നെ അതില് വന്നിട്ട് ഇവിടെ ഇപ്പോഴും ഈ ക്ഷേത്രം ഇങ്ങനെയല്ലായിരുന്നു. ഇതൊരു മാവിന്റെ ചോട്ടില് ചെറിയൊരു തറയായി, അതായത് തറയായി നിന്നുകൊണ്ട് ഒരു നാല് പിന്നെ കല്ലുകൾ കല്ലുകൾ വെച്ചുകൊണ്ടായിരുന്നു ഇവിടുത്തെ പഴയ കാലങ്ങളിൽ. ഇതാണ് എൻ്റെ ഓർമ്മയിൽ, എൻ്റെ ഓർമ്മ ചിലപ്പോ നാൽപ്പത്തൊമ്പത് അമ്പത് വയസ്സായി.
ഉം ഉം
അപ്പൊ അതിൽ നടന്നുകൊണ്ടിരുന്നത് ആ ഒരു സാധനമായിരുന്നു. പിന്നീട് ഞങ്ങളൊരു പന്തൽ കെട്ടിട്ടാണ് ക്ഷേത്രോത്സവങ്ങൾ നടത്തുക. ഇതിന്റെ ഭാഗങ്ങളൊക്കെ അന്ന് ഫ്രീ ആയിരുന്നു. അപ്പോ അന്നത്തെ കമ്മിറ്റിക്കാർക്കൊക്കെ നമ്മൾ ഈ ക്ഷേത്രോത്സവം എങ്ങനെ നടത്താം എന്നുള്ള രീതിയിൽ നമ്മൾ അത് അന്ന് രണ്ട് റുപ്യ, മൂന്ന് റുപ്യ, അഞ്ച് റുപ്യ എല്ലാം ജനങ്ങളിൽ നിന്ന് പിരിച്ച് വാങ്ങാറുള്ളത്.
ഉം ഉം ഉം.
എന്നാലും നമ്മള് നമ്മള് നമ്മളെ ആ ക്ഷേത്രോത്സവങ്ങളൊക്കെ ഇന്ന് വരെ ഇന്നും നല്ല രീതിയിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ നമ്മളെ എൻ്റെ ഈ ഇപ്പോഴത്തെ ക്ഷേത്ര സെൽവരാജ്, അതുപോലെ തന്നെ ശ്രീജിത്ത്, പിന്നെ അതിന്റെ എല്ലാ ആൾക്കാരും അന്ന് പണ്ട് കാലത്ത് പിന്നെ ഞങ്ങള് എൻ്റെ ഓർമ്മയിൽ ഇപ്പോ കുഞ്ഞിരാമേട്ടൻ, കമലാശേട്ടൻ, എ സി ബാലൻ എന്നിവരായിരുന്നു ഇതിന്റെ മെയിൻ ആൾക്കാർ. പക്ഷെ അതിനേക്കാളും വിപുലമായിട്ട് ഈ ക്ഷേത്രം ഈ രീതിയിലല്ലായിരുന്നു. അതിനുശേഷം ക്ഷേത്രത്തിന്റെ രീതികൾ മാറ്റി അയിതട്ടുകയും അതുകൊണ്ട് അത് നമ്മളെല്ലാം കൂടിയിട്ട് നമ്മളിപ്പോ ഈ ക്ഷേത്രം ഈ രീതിയിലാക്കിയത് പലരുടെയും ഈ സഹായം കൊണ്ടാണ്. ആ സഹായം നമ്മൾ എന്താ പറയാ നല്ല രീതിയിൽ ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ട് ഇപ്പം കഴിഞ്ഞ കാലങ്ങളെക്കാട്ടും കൂടുതൽ ഇപ്പൊ പൂക്കലശങ്ങൾ കൂടുന്നു, ജനങ്ങൾ കൂടണം. പക്ഷെ ഈ ക്ഷേത്രത്തിനൊരു ചെറിയൊരു സൗകര്യക്കുറവുണ്ട്. അത് ഞങ്ങൾ പലരായിട്ട് ബന്ധപ്പെട്ടു. പക്ഷെ അവരത് എന്താ പറയാ, നമുക്ക് ആ ഒരു ചെറിയൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിന് വലിയൊരു സംഭവമായിരുന്നു. പക്ഷെ അത് നടക്കാത്ത രീതിയാണ്. കാരണം ചിലപ്പം പുറത്തുള്ളത് അന്യവാസരായിരിക്കാം, എന്നാലും നമുക്കത് അവര് ഏതെങ്കിലും കാലത്ത് തരും എന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ ഈ ഉത്സവം ഇപ്പോഴും ഞങ്ങള് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതിനകത്ത് ആരുമല്ല, എന്നാലും ഇതിന്റെ എൻ്റെ ഈ കുടുംബം, എൻ്റെ കുടുംബം തൈവളപ്പിൽ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങളുടെ തറവാട് സ്വ തറവാട് കുടുംബമാണിത്, ദൈവങ്ങളാണിത് തീർത്തും. അതുകൊണ്ടാണ് നമ്മളൊക്കെ പറഞ്ഞത്. അപ്പം അതില് ഈ നമ്മുടെ ഈ അമ്പലത്തില് എന്തെങ്കിലും ഒരു ഈ അമ്പലത്തിന്റെ തെക്ക് ഭാഗത്ത് ചെറിയൊരു സ്ഥലം കിട്ടുകയാണെങ്കിൽ ഈ ക്ഷേത്രം ഉത്സവം ഒരുപാട് സംഭവങ്ങൾ വരാനുള്ള സംവിധാനമുണ്ട്. അതൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഇവിടെ ക്ഷേത്രത്തിന് വരും എല്ലാവരും, ഹിന്ദു അങ്ങനത്തെ ആരും കമ്മ്യൂണിറ്റിയിലൊരു പ്രശ്നമില്ല. കാരണം എല്ലാവരും ഈ അമ്പലത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ആൾക്കാരാ. അതിപ്പോ പതിനാ പതിനാറ് പതിനഞ്ച് പതിനാറാം തീയതി നടക്കുന്ന അന്നദാനത്തില് ഇവിടുത്തെ നമ്മുടെ മുസ്ലിം സമൂഹം, ഇവിടെ രണ്ട് മതേ ഉള്ളൂ ഇപ്പൊ, ഒന്ന് ഹിന്ദു മുസ്ലിമേ ഉള്ളൂ, മറ്റുള്ള മുസ്ലിം ആളില്ല ഇവിടെ നമ്മളെ ഈ നാട്ടിലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെ സഹായവും എല്ലാവരുടെ പണവും കാര്യങ്ങളും കൊണ്ടാണ് ഈ ക്ഷേത്രവും ഈ ക്ഷേത്രോത്സവങ്ങളും നടന്നു പോകുന്നത്. എല്ലാവരുടെ സഹായവും നമുക്ക് അതിനൊരു ആയിരിക്കും. എല്ലാവരും ഓരോ ഓരോരുത്തരെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഓരോരുത്തരെ ഉത്സവങ്ങളാണ്. പണ്ട് പിന്നെ എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തുണ്ട് സലീം, ബിഡി സലീം, പിന്നെ ചെറ്റപ്പുരയില് പേര് ഓർമ്മ, ഓരൊക്കെയാണ് ഞങ്ങളെ കമ്മിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ അന്ന് അത് ചെറുതായിരുന്നു അന്നേരം. അതാ ഞാൻ പറഞ്ഞില്ല നേരത്തെ തറ എന്ന് പറഞ്ഞ സാധനത്തിന് മുകളിൽ വെച്ച സാധനം ഇപ്പോ വിപുലമായിട്ട് ഇപ്പോ നല്ല രീതിയിൽ നല്ലൊരു ഫണ്ടിങ്. പക്ഷെ നമുക്ക് ആ സ്ഥലം കുറച്ചും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഒരു വലിയൊരു ഭാഗ്യമായിരുന്നു. പക്ഷെ നമ്മൾ ആരെയും നിർബന്ധിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. കാലങ്ങളോളം നമ്മൾ ഈ നടന്ന ക്ഷേത്രോത്സവം ഇനിയും ഇതുപോലെ തന്നെ നടന്നു പോവും. പണ്ട് ഇതല്ലായിരുന്നു, ഇപ്പൊ നമ്മളെ യു ജനറേഷൻ വന്നതുകൊണ്ട് ആ രീതി തന്നെ പോകുന്നു. കാരണം നല്ല പൂക്കലശവും കാര്യങ്ങളാണ് പതിനേഴാം തീയതി രാത്രി ഏഴ് മണിക്ക് ശേഷം ഇവിടെ നടക്കുന്നത്. നാല് ആറ് പൂക്കലശം വരുമ്പോഴാണ് അതെല്ലാം ഗംഭീരമായിട്ട് നല്ല നമ്മളെ ന്യൂ ജനറേഷൻ പിള്ളേർ അതൊക്കെ അറിയാലോ, എല്ലാ നാട്ടിലും എല്ലായിടെയും ഉണ്ട്. അപ്പം ആ രീതിയിൽ തന്നെ ഈ ചെറിയ ക്ഷേത്രമാണെങ്കിലും അതിനെ വലുതാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പൂർവികരുടെ ആ ശക്തി കൊണ്ട് ഇപ്പോ നമ്മൾ ഈ ക്ഷേത്രം ഒന്ന് വിപുലീകരിക്കാൻ പോവുകയാണ്. അതിന് ഈ വരുന്ന ആരെങ്കിലും ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിന് നല്ല മുതൽക്കൂട്ടായിരിക്കും. Thank you.
എല്ലാവരും ക്ഷണിക്കാം. അല്ല, ശ്രീജിത്ത് എല്ലാവരും ക്ഷണിച്ചോ? പ- പതിനാറ് പതിനേഴ്
എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരും വരണം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി
പതിനാറാം തീയതി അന്നദാനം. ആ അന്നദാനത്തിൽ പങ്കെടുക്കാൻ നമ്മൾ ക്ഷേത്രത്തിൽ വന്നിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാം. ഇനി ആർക്കെങ്കിലും ഇവിടെ വെള്ളി ശനി വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ നമ്മുടെ കലശമുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇവിടെ പ്രധാനം. അതില് മദ്യത്തിലാണ് ചെയ്തിരുന്നത്. അതും ഒരു ഐതിഹ്യമുണ്ട്. അപ്പൊ ആ ഐതിഹ്യത്തിലാണെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ദ്രോ പിന്നെ ദോഷങ്ങളോ കാര്യങ്ങളോ ഗുളികനും അതുപോലെ ദണ്ഡകർണൻ, അതുപോലെ തന്നെ ഇപ്പം എല്ലാ സംവിധാന ആ ഭഗവതികളുണ്ട്, ഭഗവതിയുണ്ട്, കുട്ടിച്ചാത്തനുണ്ട്, ഗുരുകാരണവരന്മാരുണ്ട്.
ആവശ്യം വന്നാൽ ഭഗവാൻ കാര്യങ്ങൾ വന്നാൽ വസൂരിമാല ഭഗവതി ഗുരുകാരണവരുണ്ട്.
ഗുരുകാരണവരെ നമ്മളിപ്പം നമ്മളെ കുടുംബക്കാരുമായിട്ട് എന്നാലും അവരുടെ ഒരു സ്വപ്ന സാൽക്കാര സാക്ഷാത്കാരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ലൊരു ജനപ്രവാഹം ഇവിടെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. എല്ലാ ആഴ്ചകളിലും വെള്ളിയാഴ്ച നല്ല ജനം ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
എന്തെങ്കിലും അരുളിപ്പാട് അങ്ങനെ ഉണ്ടോ വെള്ളിയാഴ്ചകളിൽ?
ഒരുപാട് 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 ആൾ, അതുകൊണ്ടാണല്ലോ ആൾക്കാർ വരുന്നത്.
അതെ അതെ. അപ്പൊ എന്താണ് അപ്പൊ ഭക്തർ വരുമ്പോൾ എന്താണ് കൊണ്ടുവരേണ്ടത് ക്ഷേത്രത്തിലേക്ക് വരും?
ആര് ഭക്തരായൊന്നും വരണം. അവര് നമ്മളിവിടെ അവില്, പിന്നെ മലര്, അതുപോലെ ഇതും പിന്നെ ഭഗവാന് കൊടുക്കേണ്ട നൈവേദ്യമുണ്ട്. അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞില്ല, അത് അവരോട് പറയും ഇന്നേ സാധനം അത്രയുണ്ട്.
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ ആ നമ്പർ ഒന്ന് പറയാമോ? അതിൽ നമുക്ക് അന്വേഷിച്ച് ഒരാൾക്ക് വരണമെങ്കിലേ, ഒരാൾ വരണമെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് സംഭാവനകൾ നൽകണമെങ്കിലും ഒരു നമ്പർ തന്ന സന്തോഷം.
ആ അത് ഞാനിപ്പം നിങ്ങൾ വാട്സപ്പ് ചെയ്തതിൽ ഞാനിപ്പോ നിങ്ങൾ ലൈവല്ലേ, പക്ഷെ അതിലിപ്പോ ഞാൻ പറയുമ്പോ എഴുന്നൂറ്റി തൊണ്ണൂറ് ഇരുപത്തഞ്ച് എഴുപത്തിനാല് എന്താ വെച്ചാൽ ഈ ലൈറ്റ് ഇല്ലാത്ത പ്രശ്നം കൊണ്ട് ആ
അതെ, ലൈവാ തത്സമയം. ലൈറ്റ് തരാം, ലൈറ്റ് തരാം പറഞ്ഞു.
ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് അഞ്ച് ഏഴ് നാല് ഒമ്പത് പൂജ്യം ആറ്.
അപ്പൊ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് വിശദമായ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വരാം.
ശ്രീജിത്താണ് പേര്, ശ്രീജിത്ത്. അതെ, എന്ത് എന്ത് ദോഷങ്ങളോ എന്ത് എല്ലാ പരിഹാരങ്ങളും എല്ലാ വെള്ളിയാഴ്ചയും നമുക്കത് നടത്താം എന്നുള്ള മാനസികമായിട്ട് ശാരീരിക ആരായാലും എന്തെങ്കിലും വിശ്വാസമുള്ള ആൾക്കാർ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ഗുണം എന്തായാലും മുന്നോട്ടുണ്ടാവും, നൂറ് ശതമാനം. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിലേ വന്ന് കണ്ടു വളർന്ന ഒരു സ്ഥലമായതുകൊണ്ടും അതുപോലെ തന്നെ പലർക്കും ഇവിടെ വന്ന് ആശ്വാസമായിട്ട് ഇവിടെ കോഴിക്കോട് ഇന്നും ഈ വിളക്കിന് കോഴിക്കോട് നിന്നൊക്കെ ആള് വന്നിട്ടുണ്ട്. ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും ഇവിടെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ അതിന്റെ ഐതിഹ്യം എന്താണെന്ന് അറിയില്ല. എന്നാലും ഈ ക്ഷേത്രം എന്തായാലും വിപുലീകരിപ്പിക്കണം, കാരണം നമ്മുടെ അതൊരു ആവശ്യമാണ്. ഈ നമ്പറിലേക്ക് നമ്മളെ സഹായിക്കാനുള്ള പൈസ ആ ഗൂഗിൾ പേയിലേക്ക് അയക്കുക.
അപ്പം തൽക്കാലം ഈ ലൈവ് ഇവിടെ എല്ലാവരും കൂടെ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട്
Thank you.
Wind up ചെയ്യുന്നു. Churika online media മറ്റൊരു ക്ഷേത്ര വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ നാട്ടിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചും നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളും ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ അവിടെ എത്തും.
പോരെ, നന്നായി പോകാം.
അപ്പം ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. Thank you.